രാജസ്ഥാനിലെ അൽവാറിൽ തേലിയാവാസ് ഗ്രാമത്തിൽ പോലീസിന്റെ ക്രൂരതയിൽ 20 ദിവസം മാത്രം പ്രായമായ കുട്ടി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ ഗ്രാമത്തിലെ ആളുകൾ ഓൺലൈൻ തട്ടിപ്പിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ആരോപിച്ചാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. പിതാവ് ഇമ്രാൻ പറയുന്നത്, ഞായറാഴ്ച രാവിലെ 6 മണിക്ക് എത്തിയ പോലീസ് സംഘം താഴത്ത് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ഇദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും ചെക്കിംഗ് ആണെന്ന് പറയുകയും ചെയ്തു. ഇദ്ദേഹത്തെ പുറത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ തൊട്ടടുത്ത് കിടന്നുറങ്ങിയിരുന്ന 20 ദിവസം മാത്രമായ പിഞ്ചുകുഞ്ഞിന്റെ മുഖത്ത് ഷൂ ഇട്ട ബൂട്ട് കൊണ്ട് ചവിട്ടുകയുമാണ് ചെയ്തത്. അങ്ങനെയാണ് കുട്ടി കൊല്ലപ്പെട്ടത്. 5 പോലീസുകാരാണ് റെയ്ഡിന് എത്തിച്ചേർന്നത്. അതിക്രൂരമായ സംഭവമാണ് ഇദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഗ്രാമത്തിൽ ആളുകളെല്ലാം പ്രക്ഷോഭത്തിലാണ്. പക്ഷേ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുകയുണ്ടായില്ല. എന്നാൽ സിപിഎമ്മിന്റെ വൃന്ദ കാരാട്ട് ഈ സ്ഥലം സന്ദർശിക്കുകയും ഇവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പാവപ്പെട്ടവരും നിരാലംബരുമായ മനുഷ്യരുടെ നേരെ പോലീസിന്റെ അതിക്രമം രാജ്യത്ത് വർദ്ധിച്ചു വരുന്നുകൊണ്ടിരിക്കുകയാണ്.